പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരാനിരിക്കെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലേക്ക് കടന്നിരിക്കുകയാണ്. VIP സീറ്റുകളായ തിരുവനന്തപുരം, വയനാട്, തൃശൂർ എന്നിവിടങ്ങളിലാണ് പോരാട്ടത്തിന് ചൂടേറുന്നത്. കഴിഞ്ഞ ദിവസം തൃശൂരിൽ കോൺഗ്രസ് മഹാജനസഭയ്ക്ക് മുമ്പായി KPCCയുടെ തെരഞ്ഞെടുപ്പ് സമിതി യോഗം ചേർന്നു. കോൺഗ്രസിന്റെ പക്കലുള്ള 15-ൽ 14 സീറ്റിലും സിറ്റിംഗ് എംപിമാർ മത്സരിക്കണം എന്നാണ് യോഗത്തിൽ ധാരണയായത്. വീണ്ടും മത്സരിക്കുന്നില്ലെന്ന് KPCC president K Sudhakaran വ്യക്തമാക്കിയതോടെ കണ്ണൂരിൽ പുതുമുഖം വരും. പക്ഷേ ആ സീറ്റിൽ മുസ്ലിം ലീഗ് നോട്ടമിട്ടിരിക്കുകയാണ്. 2019-ൽ തോറ്റ ഏക സീറ്റായ ആലപ്പുഴയിലും കോൺഗ്രസിന് പുതുമുഖ സ്ഥാനാർത്ഥി വന്നേക്കും. മാവേലിക്കരയിൽ തുടർച്ചയായി ജയിക്കുന്ന കൊടിക്കുന്നിൽ സുരേഷ് മത്സരിക്കാൻ വിമുഖത പ്രകടിപ്പിച്ചെങ്കിലും നേതൃത്വം അംഗീകരിക്കാൻ ഇടയില്ല. KPCC president K Sudhakaran, പ്രതിപക്ഷ നേതാവ് VD Satheesan, Ramesh Chennithala, UDF convener MM Hassan എന്നിവരാണ് സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കാനുള്ള സമിതിയിലെ അംഗങ്ങൾ. സിറ്റിംഗ് എംപിമാരുമായി ഇവർ ചർച്ച നടത്തും. CPMന്റെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾക്കും സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച പ്രാരംഭ ചർച്ചകൾക്കും ജനുവരി 30-ന് തിരുവനന്തപുരത്ത് സമാപിച്ച PB ത്രിദിന കേന്ദ്ര കമ്മിറ്റി യോഗങ്ങൾ വേദിയായിരുന്നു. ഈ മാസം 10-ന് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റും 11, 12 തീയതികളിൽ സംസ്ഥാന കമ്മിറ്റിയും ചേരുന്നുണ്ട്. അതിനുശേഷം ഉഭയകക്ഷി ചർച്ചയും സ്ഥാനാർത്ഥി നിർണയ ചർച്ചയും നടക്കും.